ഇന്നലെ ഉച്ചയോടുകൂടി പടിയൂരിലെ വാടക വീട്ടിലാണ് എഴുപത്തിരണ്ട് വയസ്സുള്ള മണിയും മണിയുടെ മകളും പ്രേംകുമാറിൻ്റെ ഭാര്യയുമായ ഈ നാൽപ്പത്തി രണ്ട് വയസ്സുള്ള രേഖ എന്നിവരെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. സമീപ പ്രദേശങ്ങളിലെ ആളുകൾ പോലീസിന് വിവരം അറിയിച്ചിരുന്നു. സമീപ പ്രദേശങ്ങളെല്ലാം ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയുണ്ടായപ്പോൾ പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. ഇതിനുശേഷം പോലീസ് എത്തി പരിശോധന നടത്തിയപ്പോഴാണ് രണ്ടുപേരെയും മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പിന്നീട് നടത്തിയ പരിശോധനയിൽ പ്രേംകുമാർ, അതായത് കൊല്ലപ്പെട്ട രേഖയുടെ ഭർത്താവ് പ്രേംകുമാർ സ്ഥലത്തില്ല എന്ന് കണ്ടെത്തുന്നത്. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് ഇത് കൊലപാതകമാണെന്നും ഭർത്താവ് പ്രേംകുമാറാണ് കൊല നടത്തിയതെന്നും പോലീസ് കണ്ടെത്തുന്നത്. ഇപ്പോൾ പ്രേംകുമാറിനെ കണ്ടെത്തുന്നതിന് വേണ്ടി ലുക്കൗട്ട് നോട്ടീസ് പോലീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രേംകുമാർ കൊലപാതകം നടത്തുന്നതിന് തലേ ദിവസം ചില സ്ഥലങ്ങളിലെത്തിയതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. പോലീസ് വ്യക്തമാക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രമാദമായ ഏകദേശം ദൃശ്യം മോഡൽ എന്ന് പറയാവുന്ന ഒരു കൊലപാതകത്തിലെ പ്രധാന പ്രതിയാണ് പ്രേംകുമാർ. പ്രേംകുമാർ തൻ്റെ ആദ്യ ഭാര്യയായ വിദ്യയെ തിരുവനന്തപുരത്തെ പ്രേംകുമാർ താമസിക്കുന്ന വാടക വീട്ടിലെത്തിക്കുകയും അവിടെ വെച്ച് കൊലപ്പെടുത്തുകയും പ്രേംകുമാറും കാമുകിയും ചേർന്ന് തമിഴ്നാട്ടിലെ ഒരു പൊന്തക്കാട്ടിൽ കൊണ്ട് ഉപേക്ഷിക്കുകയുമായിരുന്നു ചെയ്തത്. പിന്നീട് നടത്തിയ വിശദമായ പരിശോധനയിലും അന്വേഷണത്തിലുമാണ് ഈ മൃതദേഹം കണ്ടെത്തുകയും പ്രേംകുമാറും പ്രേംകുമാറിന്റെ കാമുകിയും മാത്രമല്ല ഈ കൊല കൊല മറച്ചു വെക്കുന്നതിന് വേണ്ടി സഹായിച്ച ഒരാൾ കൂടി, അങ്ങനെ മൂന്ന് പേരെ പ്രതി ചേർത്തുകൊണ്ട് പോലീസ് കേസ് എടുക്കുകയും ഇവരെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ഇപ്പോൾ കുറ്റപത്രം കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. വിചാരണ തുടങ്ങാൻ ഇനി വിചാരണ നടത്താനുള്ള ദിവസം കൂടി കോടതി നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് മറ്റൊരു ഇരട്ട കൊലപാതകം കൂടി പ്രേംകുമാർ നടത്തിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ഭയാനകരമായ കാര്യം. പ്രേംകുമാറിനെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള വിശദമായ അന്വേഷണം സംഘം തിരിഞ്ഞ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിവിധ ദൃശ്യങ്ങളും ഫോട്ടോകളും ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രധാനമായും പ്രേംകുമാർ എന്താണ് ഈ കൊലയ്ക്ക് കാരണമായതെന്ന കാര്യത്തിൽ ഇപ്പോഴും പോലീസിന് വ്യക്തതയില്ല. എങ്കിൽ പോലും ഇന്നലെ മൃതദേഹത്തിന് സമീപത്ത് നിന്ന് കൊല്ലപ്പെട്ട രേഖയ്ക്കെതിരായുള്ള മോശമായ പരാമർശങ്ങളടങ്ങിയ ഒരു കത്ത് ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ രേഖയുടെ ദേഹത്തെ വസ്ത്രത്തിൽ നിരവധി പുരുഷ സുഹൃത്തുക്കളുടെ ചിത്രങ്ങൾ പതിച്ചിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഇത്തരത്തിൽ ഏതെങ്കിലും സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണോ മറ്റെന്തെങ്കിലും കാരണമാണോ ഈ ഇരട്ട കൊലപാതകത്തിന് എന്നത് സംബന്ധിച്ച പ്രേംകുമാറിനെ പിടികൂടിയതിനു ശേഷം മാത്രമേ വ്യക്തമാകൂ. വിശദമായ അന്വേഷണവും പരിശോധനകളും ഇപ്പോൾ പോലീസ് നടത്തി വരുന്നുണ്ട്. ഇതിനിടയിലാണ് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തുവിട്ട് പൊതുസമൂഹത്തിന്റെ കൂടി ശ്രദ്ധ ഈ കേസിലേക്ക് കൊണ്ടുവന്ന് എത്രയും പെട്ടെന്ന് പ്രതിയെ പിടികൂടാനായിട്ടുള്ള ഒരു ശ്രമത്തിലേക്ക് ഇപ്പോൾ പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്.